വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
ശിഹാബ് തങ്ങൾ ഫൗണ്ടേഷൻ നാദാപുരം ചാപ്റ്റർ നാലാമത് അവാർഡ് ദാന സംഗമം പ്രൗഢമായി. പുറമേരി ബാഫക്കി മദ്രസ ഹാളിൽ നടന്ന സംഗമം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മാനവ സാഹോദര്യത്തിന്റെ മഹിത സന്ദേശം വിളംബരം ചെയ്ത വന്ദ്യപിതാവിന്റെ ഓർമ്മയിൽ മകൻ വാചാലനായി.
അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു ഫൗണ്ടേഷനാണ്. നമ്മുടെ ഈയൊരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഞങ്ങളുടെ പിതാവിന്റെ ദർശനവും അദ്ദേഹത്തിന്റെ നിലപാടുകളും എന്നും കാലികമായി നാം കണക്കാക്കുന്ന ഒന്നാണ്. എന്നും മതേതര മൂല്യങ്ങളും അതേപോലെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കിടയിൽ വിഭാഗീയതയില്ലാതെ ഒറ്റ സമൂഹമായി മുന്നോട്ട് പോകാനും മതങ്ങളുടെ പേരിലും വിശ്വാസങ്ങളുടെ പേരിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്പർദ്ധകളും വിദ്വേഷവും വെറുപ്പൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെന്ന് പറയുന്നത് എന്നും സമാധാനം ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടണമെന്നും മനുഷ്യർക്കിടയിൽ നമ്മുടെ വിശ്വാസത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങളുടെ പേരിലോ ഒരു രീതിയിലും അകലമുണ്ടാവരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ സന്ദർശിച്ചൊരു പ്രദേശമായിരിക്കും നാദാപുരം. കാരണം നാദാപുരക്കാർ അത്രമേൽ അദ്ദേഹത്തെ സ്നേഹിക്കുകയും നാദാപുരത്തുകാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിവാഹമാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പൊതുപരിപാടിയാണെങ്കിലും മതപരമായ പരിപാടികൾ, വ്യക്തിപരമായി ആളുകളുടെ ആവശ്യങ്ങൾക്കൊക്കെ വിളിച്ചാൽ അദ്ദേഹം ഇവിടെ ഓടിയെത്തിയിരുന്നു. നാദാപുരം സംഭവങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലൊക്കെ ഇന്നും നമുക്ക് ഓർക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
മാനവ സാഹോദര്യത്തിന്റെ ഉണർത്തുപാട്ടുപാടി ലോകസമൂഹത്തിന് തന്നെ മാതൃക തീർത്ത സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ജീവിതവും ദർശനവും പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകണമെന്ന് അവാർഡ് ദാനം നിർവഹിച്ച മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി പറഞ്ഞു.
ഞാൻ ഈ പരിപാടിക്ക് വരാൻ തന്നെ ഉണ്ടായ കാരണം ഹരീന്ദ്രൻ മാഷക്ക് പുരസ്കാരം നൽകുന്നു എന്നാണ് എന്നെ ആദ്യമേ വിളിച്ച് പ്രിയപ്പെട്ട സൂപ്പി നരിക്കാട്ടേരി അവർകൾ പറയുകയുണ്ടായത്. അത് കേട്ടപ്പോൾ എനിക്ക് മറുത്തൊന്നും പറയാൻ സാധിച്ചില്ല. കാരണം ഹരീന്ദ്രൻ മാഷ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സേവനത്തെ അത് വേറിട്ട് തന്നെ കാണാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അതിനെ ആദരിക്കേണ്ടത് ആവശ്യമാണ്. ഇത് നാദാപുരം നാട് ഹരീന്ദ്രൻ മാഷക്ക് അർപ്പിക്കുന്ന ഒരു വലിയ ആദരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഗാന്ധിജിയെക്കുറിച്ച് ഇനിയും പുസ്തകങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ഗാന്ധി തുടരുന്ന പ്രതിഭാസമാണ്. ഗാന്ധി അവസാനിച്ചു പോയ ഒരു ജീവിതമല്ല. ഗാന്ധി എന്നെന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യയുടെ ആത്മാവാണ്. ആ ഗാന്ധിക്ക് മരണമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ ഗാന്ധിയെ തമസ്കരിക്കാൻ സാധിക്കില്ല. ആ ഗാന്ധിയെ ബഹിഷ്കരിക്കാൻ സാധിക്കില്ല. ആ ഗാന്ധിയെ പുറത്താക്കാന്നൊക്കെ വെറുതെ വിചാരിക്കുകയാണ്, നടക്കുന്ന കാര്യമല്ല. ഗാന്ധി എന്നും ഗാന്ധിയായിരിക്കും, ഗോഡ്സെ എന്നും ഗോഡ്സെ ആയിരിക്കും. കള്ളം പറഞ്ഞിട്ടൊന്നും ഗോഡ്സെയെ വീരപരിവേഷത്തിലേക്ക് ഉയർത്താൻ ആർക്കും സാധിക്കില്ല. പക്ഷെ അത് നടക്കുന്നുണ്ട് ഈ രാജ്യത്ത്. നമ്മൾ മനസ്സിലാക്കണം. നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പം അതിനൊക്കെ ഓരോ കഥ പറഞ്ഞുണ്ടാക്കി അവരങ്ങനെയാണ് ഇങ്ങനെയാണ് ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി ആർക്കും ഇരുന്ന് ഓരോന്ന് പറയാമല്ലോ. പക്ഷെ അങ്ങനെ ഓരോന്ന് പറയാം, അതൊന്നും നിലനിൽക്കില്ല. യഥാർത്ഥ സത്യമെന്നൊന്നുണ്ട്, ചരിത്ര സത്യം. അതിനെ മൂടി വെക്കാൻ കഴിയില്ല, അത് വെളിച്ചത്ത് വരും. ഇത് പ്രതിഭയാണ്, ഇത് അർഹതയാണ്, ഇത് യോഗ്യതയാണ്, ഇത് തീർച്ചയായും എത്തേണ്ടിടത്തെത്തുന്ന പുരസ്കാരമാണ്. അതുപോലെ പ്രിയ സഹോദരൻ നവാസ് നല്ല പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ നവാസിൻ്റെ 2-3 പുസ്തകങ്ങൾ ഒന്നിച്ച് ഒരൊറ്റ യോഗത്തിൽ പ്രകാശനം ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം കൂടുതൽ എഴുതട്ടെ. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് ഭാഷ പരിചയിപ്പിക്കുന്ന കാര്യത്തിൽ വളരെ നല്ല പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുപോലുള്ള എഴുത്ത് അദ്ദേഹം തുടരട്ടെ. അത് അവർക്കൊക്കെ തന്നെ ഇതുപോലുള്ള പരിപാടികൾ അവർക്ക് നൽകുന്ന ഈ ഒരു അനുമോദനം ഒരു പ്രേരണയാണ്, ഒരു പ്രചോദനമാണ്, ഒരു പ്രോത്സാഹനമാണ്. മഹാനായ ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഈ പുരസ്കാരം വലുതാണ്. തങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല, നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിവിടെ തങ്ങളെപ്പറ്റി ഒരു പ്രസംഗം ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മൾ ദിനം പ്രതി എന്നോണം മഹാനായ ശിഹാബ് തങ്ങളെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ തന്നെ വന്നു പോയിരിക്കുന്നു, സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ആ ഓർമ്മ ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അല്ലെങ്കിലും ആ ഓർമ്മ ഉണർത്തേണ്ടതല്ല. ശിഹാബ് തങ്ങളുടെ ഓർമ്മ ഉണർത്തേണ്ട ഒരു ഓർമ്മയാണെന്നുള്ള വിശ്വാസമേ എനിക്കില്ല. അത് നമ്മുടെ മനസ്സിൽ എന്നും സജീവമാണ്. ഒരാൾ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടും ഒരു മഹാവ്യക്തിത്വം മരണപ്പെട്ട് ഇഹലോക വാസം വെടിഞ്ഞു പോയിട്ടും അങ്ങനെ തന്നെ നിൽക്കുന്നതുണ്ടെങ്കിൽ, അങ്ങനെ തന്നെ ഓർമ്മയിലുണ്ടെങ്കിൽ, അങ്ങനെ തന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പോലെ ചിലപ്പോഴൊക്കെ തോന്നുമെങ്കിൽ അത് തന്നെ ആ വ്യക്തിത്വത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ്. എനിക്ക് ശിഹാബ് തങ്ങളെ പറ്റി എപ്പോഴും അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ്, എഴുത്തുകാരൻ നവാസ് മൂന്നാം കൈ എന്നിവർക്കാണ് അവാർഡ് സമ്മാനിച്ചത്. പ്രവാസി ഭാരതി കർമ്മശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച കെ പി മുഹമ്മദിന് തങ്ങൾ ഉപഹാരം നൽകി. ഫൗണ്ടേഷൻ ചെയർമാൻ എം കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി കെ നാസർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ, ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി, വൈസ് പ്രസിഡന്റ് അഹമ്മദ് പുന്നക്കൽ, നിയോജക മണ്ഡലം president Muhammad Banglath, E Haris, K Sainaba, P A Thalayi, Erath Abubakar Haji, C K Ibrahim, E K Ahmed, Muhammad Purameri എന്നിവർ പ്രസംഗിച്ചു. എം സി സുബൈർ, വി ടി കെ മുഹമ്മദ് എന്നിവർ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. ഷംസു മഠത്തിൽ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.